ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വായിലിടുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബട്ടർ കുക്കിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ബട്ടർ കുക്കി വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ബട്ടർ കുക്കി ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു നൂറ് ഗ്രാം Butter ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുത്തേക്കുന്നത്. ഇനി ഇതൊരു ഹാൻഡ് വിസ്കോ ബീറ്ററോ ഉപയോഗിച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഒന്ന് രണ്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ ബട്ടറിൻ്റെ ആ ടെക്സ്ചറൊക്കെ മാറി ഒന്ന് സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത ശേഷം ഒരു മൂന്നാല് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്റർ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഹാൻഡ് വിസ്ക് ഉപയോഗിക്കുന്നത്. അപ്പം മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബട്ടറൊക്കെ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരരിപ്പ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പം മൈദ ചേർത്ത ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത ശേഷം ഈ മൈദ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ച് ഈ ബട്ടറിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം മൈദ ചേർത്ത ശേഷം നിങ്ങൾ ബീറ്റർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇനി ബീറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് പതുക്കെ ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഹാൻഡ് വിസ്ക് ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ വളരെ മൃദുവായിട്ട് മാത്രമേ മിക്സ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒത്തിരി ഇടിച്ച് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈവച്ച് തന്നെ പതുക്കെ പതുക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് മതിയായിരിക്കും. അപ്പോൾ ഞാൻ ദാ ഇവിടെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ ഓരോ ഉരുളകളാക്കിയിട്ടൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. അപ്പം ഞാൻ ദാ ഇവിടെ ഇതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റാം. കുക്കി കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ഞാൻ സ്പൂണിൻ്റെ അടിവശം വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മതി. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ Fruit Crush ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയായിരിക്കും. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കണം. ബേക്ക് ചെയ്യാനായിട്ട് ഓവൻ സെറ്റപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സെവൻ ടു ടെൻ മിനിറ്റ്സ് വെക്കാം. അതല്ല നിങ്ങൾ മൈക്രോവേവ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ത്രീ മിനിറ്റ്സ്, ഓവനിലാണെങ്കിൽ one seventy five degree Celsius for ten minutes.
ഇതാ കണ്ടില്ലേ, ഇവിടെ കുക്കീസൊക്കെ നല്ല അടിപൊളിയായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ബേക്കറിയിൽ നിന്നും വലിയ വില കൊടുത്ത് വാങ്ങുന്ന ബട്ടർ കുക്കി വളരെ കുറച്ച് INGREDIENTS ഉപയോഗിച്ച് എത്ര ഈസിയായി വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ. എന്നാൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സ്വാദിഷ്ടമായ ബട്ടർ കുക്കി എല്ലാവർക്കും ഇഷ്ടമാകും. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുമല്ലോ. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.